gigi mario ന്യായീകരണമായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ Mario Joseph എന്ന നമ്മുടെ മിസ്റ്റർ സുലൈമാനും ന്യായീകരണമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇതിൽ ആരുടെ ന്യായീകരണമാണ് ശരി എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഈ മാരിയോ ജോസഫിന് ajmal എന്ന് പറയുന്ന അജുവുമായിട്ടുണ്ടായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഞാനിത് കൂടുതലായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നത്. അജുവിനെ കുറിച്ചാണ്. അജ്മലിനെ ആർക്കും അറിയത്തില്ല. ajmal എന്ന അജുവിനെയാണ് എല്ലാവർക്കും അറിയാവുന്നത്. അജു എന്ന് പറയുന്ന അജ്മലിന് ഡൽഹിയുമായിട്ടുള്ള ബന്ധങ്ങൾ, ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ക്രൈസ്തവ മതത്തിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനുള്ള പാഠപുസ്തകം കൂടിയാണ് Mario Joseph എന്ന് പറയുമ്പോൾ തന്നെയും ഇതിനകത്തുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അതിനെക്കുറിച്ചൊരു വ്യക്തത നമ്മുടെ പൊതുസമൂഹത്തിന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഒന്നുമില്ലാതെ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ അഭയം പ്രാപിച്ച രണ്ടാളുകളാണ് ഈ പറഞ്ഞ മാരിയോയും അതോടൊപ്പം തന്നെ ജിജിയും.
നമസ്കാരം.
നമസ്കാരം.
gigi mario വീണ്ടും പുതിയ ന്യായീകരണമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
gigi mario ന്യായീകരണമായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ Mario Joseph എന്ന നമ്മുടെ മിസ്റ്റർ സുലൈമാനും ന്യായീകരണമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇതിൽ ആരുടെ ന്യായീകരണമാണ് ശരി എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. പക്ഷെ ചില വ്യക്തതകൾ ഈ ജിജി മാരിയോയുടെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണത്തിൽ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. മാരിയോ ജോസഫിനെതിരെ അല്ലെങ്കിൽ മാരിയോ ജോസഫിനെതിരെ ജിജി ഉയർത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ മാരിയോ ജോസഫിന് ajmal എന്ന് പറയുന്ന അജുവുമായിട്ടുണ്ടായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ആ ബന്ധത്തെയാണ് ഇവർ ഏറ്റവും കൂടുതലായിട്ട് ഭയപ്പെടുന്നത്. അപ്പോൾ Mario Joseph അതിനെ പറയുന്നൊരു കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഇതിന് അദ്ദേഹത്തിന്റെ ട്രസ്റ്റ് philokalia എന്ന് പറയുന്ന ട്രസ്റ്റ്, ഈ ട്രസ്റ്റ് ഒരിക്കലും ഒരു കുടുംബ ട്രസ്റ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലാണ് ഈ Mario Joseph സംസാരിക്കുന്നത്. പക്ഷേ അതിലൊക്കെ എന്തോ ഒരു വ്യക്തത കുറവ് ഉണ്ട് എന്ന് നമ്മൾ പരസ്യമായിട്ട് പറയേണ്ടി വരും. ഞാനിത് കൂടുതലായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നത് അജുവിനെ കുറിച്ചാണ്. ഈ അജുവിനെ സംബന്ധിച്ചിട്ട് അജുവിന്റെ പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറയുന്നത് charity യിൽ ജോലി ചെയ്യുക എന്നുള്ളതൊന്നുമല്ല. അജു പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്നും ഒക്കെ പോയി സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ എടുത്തുകൊണ്ട് കേരളത്തിൽ വിൽക്കുന്ന ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമാണ്. വിവിധ കാറുകളെ കുറിച്ചൊക്കെ വളരെ വിലക്കുറഞ്ഞ വിലയ്ക്ക് കാറ് കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. അജ്മലിനെ ആർക്കും അറിയത്തില്ല. ajmal എന്ന അജുവിനെയാണ് എല്ലാവർക്കും അറിയാവുന്നത്. ഇദ്ദേഹം പലരുടെ അടുത്തും പേര് പറഞ്ഞിട്ടുള്ളത് തന്നെ അജു അജു എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം അജ്മലാണ്. ഒരുപക്ഷെ ക്രിസ്ത്യനായിട്ട് കൺവേർട്ട് ചെയ്തതോടുകൂടി പുതിയ പേര് സ്വീകരിച്ചതായിരിക്കും അജു എന്നുള്ള പേര്. ഇതിനകത്ത് ചില വ്യക്തതകൾ വരുത്തേണ്ടതുണ്ട് എന്ന് പറയേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അജു എന്ന് പറയുന്ന അജ്മലിന് ഡൽഹിയുമായിട്ടുള്ള ബന്ധങ്ങൾ, ഡൽഹിയിലെ വാഹന കച്ചവടവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പും ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. വളരെ മാന്യമായ രീതിയിൽ യൂസ്ഡ് കാറിന്റെ സെയിൽ നടത്തുന്ന ആളുകളെല്ലാവരും ഉദ്ദേശിച്ച്. പക്ഷേ ഈ അജുവിനെ പോലെ യൂട്യൂബിൽ മാത്രം കാർ കച്ചവടം നടത്തുന്ന ആളുകൾക്ക് പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ശക്തി ഉണ്ടോ എന്നുള്ള കാര്യം ഈ ജിജി മാരിയോടെ ആരോപണം കൂടി വെച്ച് നോക്കുമ്പോൾ, അതായത് ചില തീവ്രവാദ സംഘടനകളൊക്കെ ആയിട്ട് ഈ മാരിയോ ജോസഫിന് ബന്ധമുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് gigi mario ഉന്നയിച്ചിരിക്കുന്നത്.
ആ.
അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾക്ക് വ്യക്തത കിട്ടുന്നില്ല. അതോടൊപ്പം തന്നെ ഇദ്ദേഹമായിട്ട് ഡീലിംഗ് നടത്തിയിട്ടുള്ള, കാർ ഡീലിങ്സ് ഒക്കെ നടത്തിയിട്ടുള്ള പല ആളുകൾക്കും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇദ്ദേഹവുമായിട്ടുണ്ട്. പക്ഷെ നമ്മളൊരിക്കലും അജുവിനെ പൂർണ്ണമായിട്ടൊരു തീവ്രവാദിയായിട്ടോ അല്ലെങ്കിൽ മോശക്കാരനായിട്ടോ ഒന്നും ചിത്രീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമുക്ക് കിട്ടിയിട്ടുള്ള കൃത്യമായ ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാര്യയേക്കാൾ കൂടുതലായിട്ട് ഒരു ഭർത്താവ് മറ്റൊരാൾക്ക് കൺസിഡറേഷൻ കൊടുക്കുന്നത് ഒരു ഭാര്യയെ സഹിക്കത്തില്ല. അതോടൊപ്പം തന്നെ ഒരു ഭാര്യയ്ക്ക് തന്നേക്കാൾ കൂടുതലായിട്ട് മറ്റൊരാൾക്ക് ഒരു കൺസിഡറേഷൻ കൊടുക്കുന്ന ആരും അംഗീകരിക്കത്തില്ല. അതോടൊപ്പം തന്നെ ഭർത്താവിനും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ gigi mario എന്ന് പറയുന്ന ഒരാള് ഏതെങ്കിലും ഒരു ആളെ പിടിച്ചിട്ട് ഇന്നയാളെയും കൂടി ഈ ട്രസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അജു എന്ന് പറയുന്ന ആൾ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ട്രസ്റ്റ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ അടുക്കളപ്പണി തുടങ്ങി അവരുടെ വണ്ടി കഴുകുന്ന തൊഴിൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഈ അജു എന്നുള്ളതാണ്. കാരണം അവരുടെ മക്കൾക്ക് ട്യൂഷൻ വരെ എടുത്തു കൊടുത്തിരുന്ന അജു ആണെന്ന് അവകാശപ്പെടുന്നു. അപ്പോ ഇത് കുറച്ചുകൂടി കാര്യങ്ങൾ ഗൗരവമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫിലാകാലിയയുടെ ഓഫീസിൽ ജിജിയുടെ മാരിയുടെ ക്യാബിനകത്ത് ജിജിയെ പുറത്താക്കി അകത്തു നിന്ന് പൂട്ടിയതിനു ശേഷം ഈ പറഞ്ഞ അജ്മലും മാരിയോ ജോസഫും പിന്നെ എന്തോ ഒരു ദേവസിയോ അങ്ങനെ പറയുന്ന ആളുകളൊക്കെ കൂടെ അകത്ത് ഇരുന്ന് മീറ്റിംഗ് കൂടുന്ന ഒരു ദൃശ്യം കൂടെ ഇന്ന് ആര് പുറത്തുവിട്ടിട്ടുണ്ട്?
ജിജി.
ഈ gigi mario പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ gigi mario പറയുന്നത് എന്താണ്? ഇപ്പോ തന്നെ ആക്രമിച്ചിട്ടില്ല എന്നാണ്. അത് gigi mario ആക്രമിച്ചിട്ടില്ല എന്ന് മാരിയോ ആണയിട്ട് പറയുമ്പോഴും സെറ്റപ്പ് ബോക്സ് അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ക്യാമറയുടേതായിട്ടുള്ള ഒരു ഡിവൈസ് അവിടെ ഉണ്ടായിരുന്നു. ആ ഡിവൈസ് വെച്ച് ഇവരുടെ തലക്കെട്ട് അടിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ gigi mario അവരുടെ തലയിൽ സ്റ്റിച്ചിട്ടിരിക്കുന്ന രംഗങ്ങൾ കൂടി ആളുകൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഒരിക്കലും ജിജിയും മാരിയോയും തമ്മിൽ ഒന്നിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. മാരിയോയുടെയും ജിജി ദമ്പതികളുടെ മകള് പറയുന്നത് എന്താണ്? എനിക്ക് ഇങ്ങനെ ഒരു അച്ഛനെ വേണ്ട എന്ന് പറയണം എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ആലോചിച്ച് നോക്കുക. ഒരു പ്രായപൂർത്തിയായിരിക്കുന്ന ഒരു മകൾ പറയുകയാണ് തനിക്ക് ഇങ്ങനെ ഒരു അച്ഛനെ വേണ്ട എന്ന് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? gigi mario പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളിൽ വസ്തുതകളുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ മാരിയോയും അതോടൊപ്പം തന്നെ ഈ അജുവും തമ്മിൽ ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ട് എന്നാണ് തന്നെ പറഞ്ഞേക്കുന്നത്.
ആ, റിലേഷൻഷിപ്പ് ഉണ്ടെന്നാ പറയാ.
അതിനെ ശരിവെക്കുന്ന രീതിയിലല്ല. കാരണം നമ്മുടെ എപ്പോഴും വീടിന് പുറത്തു നിന്നുള്ള ആളുകൾ എപ്പോഴും വീടിന് പുറത്തു നിന്നുള്ള ആളുകളല്ലേ. സ്വന്തം രക്തത്തിൽ പറഞ്ഞിരിക്കുന്ന മകൾ മരിച്ചാലും കുഴപ്പമില്ല, ആ വോയിസ് ഒക്കെ അദ്ദേഹത്തിന്റെ തന്നെ വോയിസ് ആണ്, മരിച്ചാലും കുഴപ്പമില്ല, ഈ പറയുന്ന അജുവിനെയും മറ്റൊരാളെയും ആ ഒരു സ്ഥാപനത്തിൽ നിന്ന്, അതായത് philokalia എന്ന് പറയുന്ന പുതിയ NGOയിൽ നിന്ന് പുറത്താക്കില്ല എന്ന് ഒരു ഭയങ്കര കർക്കശ നിലപാട് മാരിയോ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ആലോചിച്ച് നോക്കിയേ.
ആ, കേട്ടതാ കേട്ടതാ. ഒഴിവാക്കാൻ പറ്റില്ല.
ഇപ്പോ നമ്മളെ സംബന്ധിച്ചിട്ട് ഇവിടെയുള്ള പൊതുജനങ്ങളുടെ കൺസേൺ എന്താണ്?
നമുക്കിവിടെ അവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാനോ ഇതൊന്നുമല്ല നമ്മുടെ താല്പര്യം. പക്ഷേ പൊതുജനങ്ങൾ അയച്ചു കൊടുത്തിരിക്കുന്ന പണം, ഇന്നിപ്പോ ജിജി പറഞ്ഞിരിക്കുന്നത് എന്താ, 30ഓളം ആളുകളുടെ വീടിന്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ആ പൂർത്തിയാക്കാത്ത വീടുകളിലെ ആളുകൾ ഓരോ ദിവസവും ഈ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, തങ്ങളുടെ വീടിന്റെ പണി എങ്ങനെയും ഒന്ന് പൂർത്തീകരിച്ചു തരൂ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അതിന് വേണ്ട കരുതലുകൾ മാരിയോയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതിനകത്ത് മാരിയോ എടുക്കുന്നത് who cares എന്നുള്ള ഒരു നിലപാടാണ് Mario Joseph സ്വീകരിക്കുന്നത്. അത് തെറ്റല്ലേ? അത് എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ.
തെറ്റാണ്.
ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഈ പറഞ്ഞ gigi Mario Joseph ട്രസ്റ്റിൽ നിന്ന് പണം മാറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കാനുള്ള മാർഗമില്ലേ? കാരണം ഇദ്ദേഹമാണ് മാനേജിങ് ട്രസ്റ്റി. ഒരു മാനേജിങ് ട്രസ്റ്റി ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഏത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ് കിട്ടാത്തത്? ഈ ഡൊണേഷനൊക്കെ ഒന്നും ക്യാഷ് ആയിട്ടല്ലല്ലോ വരുന്നത്.
അല്ല.
ഇനി Mario Joseph പറയുകയാണ് ഈ ഡൊണേഷനൊക്കെ ക്യാഷ് ആയിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഴിമതി നിരോധന നിയമത്തിന്റെ കീഴിൽ വരുന്നതല്ലേ?
അതെ.
അത് ഹവാല ഇടപാടിന്റെ കീഴിൽ വരുന്നതല്ലേ? മണി ലോണ്ടറിങ് ആക്ടിന്റെ കീഴിൽ വരുന്നതല്ലേ? വലിയ അപകടമായിട്ട് മാറത്തില്ലേ അത്? അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പൈസയെക്കുറിച്ച് കണക്കില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഇത് ഇവര് രണ്ടുപേരും കൂടിയുള്ള ഒരു പ്ലാൻ ആണെങ്കിലോ? അതായത് ഇങ്ങനെ ഒരു ട്രസ്റ്റ് ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലി പിരിഞ്ഞു അങ്ങനെ പറഞ്ഞൊരു വാർത്ത ക്രിയേറ്റ് ചെയ്തിട്ട് രണ്ടുപേരും തല്ലി പിരിഞ്ഞു, ഇപ്പൊ എന്താണെന്നറിയുന്നില്ല, അങ്ങനെ ഒരു സ്ഥാപനം ഇനി നിലവിലില്ല എന്നുള്ളൊരു ന്യൂസ് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ പണം തട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്ക്.
അല്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നാടകങ്ങളൊക്കെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇതുപോലെ പൊതുജനത്തിന്റെ മുമ്പിൽ അഭിനയിച്ച് തകർത്തിട്ടുള്ള രണ്ട് മാതൃകാ ദമ്പതികളാണ് ഇവര്. ഇവര് ഇവിടെ അഭിനയിക്കുകയാണോ എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഈ സ്വത്തുക്കൾ മുഴുവൻ ഒരുപക്ഷെ ഇവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയപ്പാട്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കേന്ദ്ര ഏജൻസികളുടെയോ സംസ്ഥാന ഏജൻസികളുടെയോ ഒക്കെ അന്വേഷണം ഇവരിലേക്ക് നീളുമോ എന്നൊക്കെയുള്ളൊരു ഭയപ്പാടില് അവർ തമ്മിൽ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന ഒരു ഡിസ്പ്യൂട്ടാണോ ഇതൊന്നും പറയാൻ നമുക്ക് സാധിക്കത്തില്ല. അതൊക്കെ ഏജൻസികൾ അന്വേഷിക്കേണ്ടതാണ്. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണോ?
അല്ല, ഇപ്പൊ നമ്മുടെ വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റുകൾ എന്തായിരിക്കും വെച്ചാൽ അവരുടെ കുടുംബ പ്രശ്നം നമ്മളെടുത്ത് വാർത്തയാക്കുന്നു എന്നുള്ള.
നമ്മൾ ഒരിക്കലും അവരുടെ കുടുംബ പ്രശ്നം എടുത്ത് നമ്മൾ വാർത്തയാക്കുന്നതല്ല. പക്ഷേ ഇവിടെ പൊതുജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള പണം, അത് കൂടാതെ തന്നെ ഇവിടെ ഒരു കമ്മ്യൂണൽ ഡിസ്പ്യൂട്ട് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, അതായത് മുസ്ലിം ക്രിസ്ത്യൻ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒക്കെ മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്.
ആ.
ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ക്രൈസ്തവ മതത്തിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനുള്ള പാഠപുസ്തകം കൂടിയാണ് Mario Joseph എന്ന് പറയുമ്പോൾ തന്നെയും ഇതിനകത്തുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അതിനെക്കുറിച്ചൊരു വ്യക്തത നമ്മുടെ പൊതുസമൂഹത്തിന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെന്നേ കാര്യങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല മനുഷ്യർ. കോടിക്കണക്കിന് രൂപ ഇവർ ഈ ട്രസ്റ്റിന്റെ പേരിൽ, മാതൃകാ ദമ്പതികൾ എന്നുള്ള പേരിൽ, മുരിങ്ങൂരിന്റെ പേരിലൊക്കെ ഇവർ ഇവരുടെ അക്കൗണ്ടിലേക്ക് ആക്കിയതിന് ശേഷം ഇവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഡ്രാമ, ഇത് ഡ്രാമയാണ് എന്നുണ്ടെങ്കിൽ, പക്ഷെ ഒരു മകളെ വെച്ച് ഡ്രാമ കളിക്കൂ?
അതെ, അതും ശരിയാണ്.
ഒരു മകളെ, സ്വന്തം രക്തത്തിൽ പിറന്ന മകളെ വെച്ചിട്ട് ഡ്രാമ കളിക്കാനായിട്ട് ആരെ കൊണ്ടാ പറ്റുന്നത്? സ്വന്തം രക്തത്തിൽ പിറന്ന മകൾ മരിച്ചാലും കുഴപ്പമില്ല, ഇവരുമായിട്ടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് ഒരാൾ പറയണമെന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സെത്ര കഠിനമായിരിക്കണം.
അത്
ആ gigi mario എന്ന് പറയുന്നയാള് വെള്ളമടിക്കുന്ന ആളായിക്കോട്ടെ, മദ്യപിക്കുന്ന ആളായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ മദ്യപിക്കുന്ന ആളായിരുന്നാലും ഇതിനു മുമ്പും മാരിയോ ജോസഫിന് തുറന്നു പറയാനായിട്ടുള്ള അവസരങ്ങളുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുണ്ടായിരുന്നല്ലോ. ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അത് മാത്രമല്ല, ഇവരിപ്പൊ പറയുന്ന എല്ലാ ആളുകളെയും കൗൺസിലിംഗ് കൊടുക്കുമ്പോ മാതൃകാ ദമ്പതികൾ എന്ന് പറഞ്ഞിട്ട് ഇവർ സ്വന്തം ലൈഫ് നന്നാവാതെയാണല്ലോ ഇവർ ഈ പറയുന്നതെന്നുള്ളൊരു കുറ്റബോധം പോലും ഇവർക്ക് ഉണ്ടായിട്ടില്ലല്ലോ.
കാരണം അങ്ങനത്തെ ഒരു കുറ്റബോധമൊക്കെ ഉണ്ടെങ്കിൽ ഈ പണി എന്നെ അവർ നിർത്തിപ്പോയേനെ. ഇതിനെ അവര് ഈ philokalia എന്ന് പറയുന്ന സംവിധാനത്തെ അവരൊരു ബിസിനസ്സായിട്ട് തന്നെ കണ്ടേക്കുന്നത്. നമുക്ക് അറിയാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുമില്ലാതെ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ അഭയം പ്രാപിച്ച രണ്ടാളുകളാണ് ഈ പറഞ്ഞ മാരിയോയും അതോടൊപ്പം തന്നെ ജിജിയും. പക്ഷേ അവർ അവിടെ നിന്ന് കച്ചവടം പഠിച്ചു. മുരിങ്ങൂർ കച്ചവട സ്ഥാപനമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മുരിങ്ങൂര് നിന്ന് അവർ കൃത്യമായിട്ട് കച്ചവടം പഠിച്ചു. ആ കച്ചവടവുമായിട്ട് പിന്നീട് അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് ബിസിനസ് ആരംഭിച്ചു എന്നേ പറയാൻ പറ്റൂ. ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർ ബിസിനസ് ആരംഭിച്ചു. ആ ബിസിനസിന്റെ പേരായിരുന്നു philokalia ചാരിറ്റബിൾ ട്രസ്റ്റ്. ആ philokalia ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർ കോടിക്കണക്കിന് രൂപ കൈപ്പറ്റുന്നു. അവർ സ്വന്തമായിട്ട് വീട് വെക്കുന്നു. അവരുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണുകൾ തന്നെ ലക്ഷങ്ങൾ വിലമതിക്കുന്നതാണ്. ഇതൊക്കെ എവിടെ നിന്ന് എങ്ങനെയുണ്ടായി എന്നുള്ളത് പരിശോധിക്കപ്പെടണം. ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വീട് വെക്കുന്നു എന്നുള്ള പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് കളക്ട് ചെയ്തിട്ടുള്ള പണത്തിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും എന്നുള്ളതാണ് ഇനി മനസ്സിലാവേണ്ടത്. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഇത് സോഷ്യൽ മീഡിയയിലിട്ട് ഇതിങ്ങനെ ചർച്ച ചെയ്യാതെ ഏതെങ്കിലുമൊക്കെ ഒരു ഗവൺമെന്റ് ഏജൻസി അടിയന്തരമായിട്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് അന്വേഷണം ആരംഭിക്കേണ്ടതാണ്. സ്വമേധയാ വേണമെങ്കിൽ ഇൻകം ടാക്സിന് കേസെടുക്കാം. സ്വമേധയാ വേണമെങ്കിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ എക്കണോമിക് ഒഫൻസ് വിംഗ് ഉണ്ട്, അവർക്ക് വേണമെങ്കിൽ സ്വമേധയാ കേസെടുക്കാം. ആരുടെയും പരാതി പോലും ആവശ്യമില്ല. അപ്പൊ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഇതിൽ കൃത്യമായൊരു അന്വേഷണത്തിന് മുമ്പോട്ട് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതൊക്കെയായാലും മാരിയോ ജോസഫിന്റെയും ജിജിയുടെയും നാടകമാണ് ഈ ഒരു സംഭവം എങ്കിൽ ഇത് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ പൊളിഞ്ഞ് താഴെ വീഴും. അതായത് ഇവരുടെ മാതൃകാ ദമ്പതികൾ എന്നുള്ള ആ ഒരു റെഡിമെയ്ഡ് ഫേസ് എങ്ങനെയാണോ താഴേക്ക് വീണത്, അതിലും വേഗത്തിൽ തന്നെ ഇവരുടെ ഈ നാടകവും പൊളിഞ്ഞടുങ്ങുന്ന കാഴ്ച കേരളം കാണും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.